ആഗോളതലത്തിൽ മരണത്തിനും ദീർഘകാല വൈകല്യത്തിനും കാരണമാകുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ് പക്ഷാഘാതം. ലോക സ്ട്രോക്ക് ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള 100 ദശലക്ഷം ആളുകൾക്ക് പക്ഷാഘാതമുണ്ടാകുന്നുണ്ട്. പക്ഷാഘാതം ബാധിച്ചവരിൽ പകുതിയോളം പേരും മരണത്തിന് കീഴടങ്ങുന്നു. എന്നാൽ അതിജീവിച്ചവർ ചലനശേഷി, ഭക്ഷണം, സംസാരം, ഭാഷ, വികാരങ്ങൾ, ചിന്താ പ്രക്രിയകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. പക്ഷാഘാതം ഒരു പ്രധാന പൊതുജനാരോഗ്യ പ്രശ്നമാണെന്ന് വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തവിതരണം തടസ്സപ്പെടുകയും ഓക്സിജന്റെ അഭാവം മൂലം മസ്തിഷ്ക കോശങ്ങൾ നശിക്കുകയും ചെയ്യുമ്പോഴാണ് പക്ഷാഘാതം സംഭവിക്കുന്നത്. ന്യൂറോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ സ്ട്രോക്കിന് കാരണമാകുന്നത് 3 S'കളാണ്. സോൾട്ട്, സ്ക്രീൻ ടൈം, സ്ട്രെസ് തുടങ്ങിയവയാണവ. വിഭവത്തിന് രുചി പകരാൻ ഉപയോഗിക്കുന്ന മിക്ക പാചകക്കുറിപ്പുകളിലും രുചിക്ക് ഉപ്പ് എന്ന വാചകം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇസ്കെമിക്, ഹെമറാജിക് സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ഭക്ഷണത്തിലെ ഉയർന്ന സോഡിയം. സോഡിയം ക്ലോറൈഡിന് പകരം പൊട്ടാസ്യം ക്ലോറൈഡ് അടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ ഉപ്പുപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ സ്ക്രീനുകളിൽ അധിക സമയം ചിലവഴിക്കുന്നത് നിങ്ങളെ നിഷ്ക്രിയരാക്കുകയും ഒരു ഡോമിനോ ഇഫക്റ്റ് പോലെ ഒരു ചെയിൻ റിയാക്ഷന് കാരണമാവുകയും ചെയ്യുന്നു. സ്ക്രീൻ നയിക്കുന്ന ഉദാസീനമായ പെരുമാറ്റം കുറഞ്ഞ ഫിറ്റ്നസും വർദ്ധിച്ച ഇൻസുലിൻ പ്രതിരോധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ രണ്ടും സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് കാരണക്കാരാണ്. എല്ലാവർക്കും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും സമ്മർദ്ദം അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. എന്നാൽ നിരന്തരമായി സമ്മർദ്ദമുണ്ടാവുകയാണെങ്കിൽ അത് സ്ട്രോക്ക് സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാനസികവും വൈകാരികവുമായ സമ്മർദ്ദം സ്ട്രോക്ക് സാധ്യതയെ വർദ്ധിപ്പിക്കുന്നു. സമ്മർദ്ദം sympathetic activation, endothelial dysfunction, platelet aggregation, metabolic dysregulation എന്നിവയെ പ്രകോപിപ്പിക്കുന്നു. ഇത് രക്തപ്രവാഹത്തിന് കാരണമാവുകയും അതുവഴി സ്ട്രോക്കിന് കാരണമാവുകയും ചെയ്യുന്നു.